അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഒരുപാട് സന്തോഷം തന്നെ ഞാൻ ആദ്യം അറിയിക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എനിക്ക് ഇന്നലെ വൺ കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. അങ്ങനെ ആയതിൽ അതിൽ ഏറിയ പങ്കും അല്ല ഫുള്ളും നിങ്ങൾക്ക് തന്നെയാണ്. കാരണം എൻ്റെ ചാനൽ നഷ്ടപ്പെട്ടിട്ട് എവിടെ എത്തുമോ എന്താവോ ഒരു പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. എൻ്റെ പഴയ സബ്സ്ക്രൈബേഴ്സ് തന്നെ തിരഞ്ഞു വരുമോ, അല്ലെങ്കിൽ ന്യൂ സബ്സ്ക്രൈബേഴ്സ് എന്നെ അക്സെപ്റ്റ് ചെയ്യുമോ ഒക്കെ ഒരു പേടിയുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, എല്ലാവരെ പോലെ പുറത്ത് പോയിട്ടൊരു വീഡിയോ ചെയ്യാനോ പിടിക്കാനോ എനിക്ക് പറ്റിയില്ല. ഈ അകത്തിരുന്ന് എൻ്റെ ഈ വീൽ ചെയറിലിരുന്ന് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. എന്നിട്ടും നിങ്ങൾ എന്നെ അംഗീകരിച്ചു, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അതാദ്യം തന്നെ ഞാൻ പറഞ്ഞു. ഇനി അങ്ങോട്ടും എൻ്റെ ചാനൽ നഷ്ടപ്പെട്ട ചാനലിനേക്കാളും കൂടുതൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, അതിനേക്കാളും സബ് കൂടട്ടെ, അതേപോലെ തന്നെ പെട്ടെന്ന് മോണിറ്റൈസ് ആക്കിയെടുക്കാൻ എനിക്കും പറ്റട്ടെ. എന്നോടൊപ്പം നിങ്ങളും ഉണ്ടാവണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കാര്യം പറയാനാണ്. അതൊരു സന്തോഷം തന്നെയാണ്. അത് ശരിക്കും ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറയാ സോറി കഴിഞ്ഞ ചാനലിൽ പറയേണ്ടതായിരുന്നു. വേറെ ഒന്നല്ല, നിങ്ങൾക്കൊക്കെ പരിചയമായിരിക്കുന്ന ബീൻത, ഞാൻ വിളിക്കുന്ന ബീനിത്ത, എല്ലാവർക്കും സുപരിചിതമാവും. അൽഹംദുലില്ലാ, ഇത്താൻ്റെ ചാനലും ഇരുപത്തഞ്ച് കെ ആയി. ബീൻ ഫാമിലി എന്ന ഇത്ത. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം യൂട്യൂബ് ചാനൽ ചെയ്തപ്പോൾ അവിചാരിതമായിട്ടാണ് എൻ്റെ വീഡിയോ ആ ഇത്ത ചെയ്തിട്ടുള്ളത്, എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഒക്കെ. അങ്ങനെയാണ് ഞാൻ ആ ഇത്താനെ പരിചയപ്പെടുന്നത്. ഞാൻ വെറുതെ പോകണം നോക്കിയപ്പോൾ കണ്ടുമുട്ടിയതാണ്. അപ്പോൾ നല്ലൊരു ഇത്ത, നല്ലൊരു ഇത്ത, സത്യം എൻ്റെ പേഴ്സണലി പറയാണ് ഞാൻ. എനിക്ക് ആരും എന്നെക്കൊണ്ട് പറയിപ്പിക്കുകയോ ഒന്നുമല്ല, എൻ്റെ മനസ്സിൽ തട്ടിയിട്ടുള്ള ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളോട് പറയുന്നത് മാത്രം. എനിക്ക് ചാനൽ നഷ്ടമായപ്പോൾ ഞാൻ കുറേ, ഞാൻ യൂട്യൂബിൽ നിന്നാണ് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയത്. ആരൊക്കെ നമ്മളെ ഇഷ്ടപ്പെടുന്നു, അങ്ങനെയൊക്കെ കുറേ കാര്യം. അത് പോട്ടെ. ഈ ചാനൽ നഷ്ടമായപ്പോൾ ഞാൻ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് പോയിട്ടുണ്ട്. കാരണം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണോ, മീൻസ് സബാക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ വൈകിയ വേളയിലാണ് നമ്മുടെ ബീനിത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബീനിത്ത ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ മെസ്സേജ് അയച്ചു, അപ്പോൾ എൻ്റെ ചാനൽ പോയിത്ത, അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം, നിങ്ങളെ ചാനലൊന്ന് പറയണമെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ ബീനിത്ത ചെയ്തത് ആ കണ്ട സ്പോട്ടിൽ അപ്പോൾ തന്നെ എനിക്ക് വേണ്ടി ലൈവ് ഇട്ടു, എനിക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തു, എനിക്ക് വേണ്ടിയിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടു.
ഒന്നും ചിന്തിക്കാതെ ഒന്നും നോക്കാതെ, ശരിക്കും നമ്മളൊന്ന് താഴ്ന്നു കിടക്കുമ്പോൾ കൈപൊക്കാൻ ആരും ഉണ്ടാവില്ല, ഉയർന്നു നിൽക്കുമ്പോൾ ഒത്തിരി പേരുണ്ടാവും. എനിക്ക് അനുഭവമുണ്ട്, നമ്മളതിൽ പണം ഉണ്ടെങ്കിലും പ്രശസ്തി ഉണ്ടെങ്കിലും ഒത്തിരി പേരുണ്ടാവും. അപ്പം അത് ഒന്ന് മനസ്സിലാക്കുക, എല്ലാ ഇല്ലായ്മയിൽ നിന്നും നമ്മുടെ എല്ലാ, അതായത് നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലും പങ്കുചേരേണ്ടവരാണ് ആത്മാർത്ഥ സുഹൃത്തുക്കൾ. അങ്ങനെയല്ലേ? നമുക്കുള്ളപ്പം മാത്രം നമ്മളോട് കൂട്ടുകൂടുന്നത് നല്ല കാര്യമല്ല. അതായത് ഏത് റിലേഷനായാലും ബന്ധുവായാലും ഫ്രണ്ട്സായാലും ഒക്കെ. പക്ഷേ ഇത്താനെ ഞാൻ സമ്മതിച്ചു, കണ്ണ് നിറഞ്ഞു പോയി. വേറെ ഒന്നുമില്ല, എൻ്റെ പഴയ ചാനലിൽ എന്നെക്കുറിച്ച് പറയുമ്പോൾ ഞാനൊന്നും പറയലില്ല, സപ്പോർട്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഇത്താനേക്കാളും കൂടുതൽ എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ മറ്റുള്ളവരോട് പറയാന്നല്ലാതെ ഇത്താ ഇത്താനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇത്താടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഇത്ത കേട്ടതും എന്നോട് എന്നെ മോളേന്നാട്ടോ വിളിക്കുക. സത്യം പറയുകയാണെങ്കിൽ ഞാനൊരു സഹോദരി തുല്യമാണ്. പക്ഷെ ആ ഇത്ത എന്നെ സ്നേഹത്തോടെ മോളേന്നാ വിളിക്കുക. എനിക്ക് കണ്ണ് നിറഞ്ഞു പോയി. കാരണം ഞാൻ എൻ്റെ അഫിക്കും ഉമ്മക്കൊക്കെ കാണിച്ചു കൊടുത്തു. ഇത് അപ്പ അപ്പോഴേക്കും ഞാൻ അതല്ലാണ്ട് തന്നെ കുറച്ച് യൂട്യൂബേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു, ഓ ഞാൻ ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെയ്തിട്ടുണ്ടോയെന്നൊന്നും അറിയില്ല. പക്ഷെ ഞാൻ അവരെ ചാനലിൽ നോക്കിയിട്ട് അവർ ചെയ്തിട്ടും പറഞ്ഞിട്ടൊന്നുമില്ല. ഇത് എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തന്നെ പറഞ്ഞു, ചെയ്ത് കാണിച്ച്, അതാണ് വേണ്ടത്. നല്ലൊരു ക്യാരക്ടർ, അത് നല്ലൊരു മനസ്സിൻ്റെ ഉടമയായിട്ടാണ്. പിന്നെ ആ വ്യക്തിയിൽ ഞാൻ കണ്ട മാറ്റം എന്താ അറിയോ? ഞാനിത് പറയാൻ കാരണം, ഞാൻ കഴിഞ്ഞ പത്ത് മാസമായിട്ട് യൂട്യൂബിൽ വന്നിട്ട് അത് ചാനൽ പോയി. ആ ചാനലുള്ള ടൈമിൽ ഈ ബിനിത്താനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പം ഞാനടക്കം നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒക്കെ പറയലില്ലേ? എന്നാൽ ഈ ഇത്ത അങ്ങനെ പറയുന്നില്ല. അതെനിക്ക് ഭയങ്കര അത്ഭുതമാണ് തോന്നിയത്. ആരോടും പറയണില്ല എന്നെ കൂട്ടാക്ക്, എൻ്റെ എന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഇത്ത ഇരുപത്തഞ്ച് കെയിലെത്തി നിൽക്കപ്പോൾ ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. ആ ഒരു മനസ്സിൻ്റെ വലിപ്പാണ്. അത്താക്ക് ആറ് മക്കളുണ്ട്, മാഷാ അല്ലാ, നല്ല മക്കളാണ്. ഇത്താൻ്റെ ഒക്കെ ഉണ്ട്, ഇത്താൻ്റെ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ മതിയായിരിക്കും. ബെൻ ഫാമിലി എന്ന് പറഞ്ഞാൽ ഞാൻ പറയണ്ടല്ലോ. കഴിയുന്ന ടൈമിലൊക്കെ ലൈവിൽ വരും, എന്നെ സപ്പോർട്ട് ചെയ്യും. ഇത് അന്ന് ഞാൻ പറയാതെ എന്നെ ചാനലിൽ പറഞ്ഞു. ഇത് ഈ രണ്ടാമത് ചാനലായിട്ട് വന്നപ്പോൾ നഷ്ടപ്പെട്ട എന്നെ എനിക്കൊരു കൈ തരാൻ, സത്യം പറയുകയാണെങ്കിൽ എനിക്ക് തന്നോട് വാക്കുകളില്ല, ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇന്നെനിക്ക് വൺ കെ ആയിട്ടുണ്ട്. ഇത്താൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ നിന്നും കുറച്ച് ആൾക്കാർ എൻ്റെ കയ്യിലേക്ക് വന്നു. അതിലെടുത്ത് പറയണം, നമ്മുടെ നിഷത്താത്ത ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള ആളുകളെ പേര് എനിക്ക് അറിയില്ല, എന്നാലും എന്നെ സപ്പോർട്ട്, എന്നെ ഒരുപാട് അക്സെപ്റ്റ് ചെയ്യുന്ന നിങ്ങളോട് എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. കാരണം എന്നെക്കൊണ്ട് നിങ്ങൾക്കൊക്കെ ദുആ ചെയ്യാൻ മാത്രമേ എനിക്ക് പറ്റത്തുള്ളൂ.
അപ്പോൾ എനിക്ക് ഞാനിപ്പോൾ ബീൻതാൻ്റെ അത് പറയാൻ കേട്ടോ, എനിക്ക് ബീൻതാനെ അതുകൊണ്ട് എനിക്ക് ഭയങ്കര, എനിക്ക് ബീൻത ഒരു എൻ്റെ ഒരു എന്താ പറയുക, അവരെ കണ്ടു പഠിക്കണോ അങ്ങനെയൊക്കെ തോന്നിപ്പോവും. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ ബീൻത ഭയങ്കര വക്കീലാണ് പഠിച്ചവനെ അങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ടപ്പോൾ ഞാൻ ഉമ്മനോട് പറഞ്ഞു ബീൻത വക്കീൽ പഠിച്ചിട്ടുണ്ട്, വക്കീൽ ഭാഗമൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും അല്ല കേട്ടോ, നല്ല നല്ല സംസാരമാണ്, നമുക്ക് ആശ്വസിപ്പിക്കും. ശരിക്കും ഒരു ആ ഒരു വാക്ക് കേട്ടാൽ തന്നെ നമുക്കൊരാശ്വാസം. വീണ് പോ മോളെ തളരരുത്, കണ്ണുനീര് പാടില്ല, അങ്ങനെ പറയുക, വിധിയെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറണം, അങ്ങനെയൊക്കെ പറയുമുണ്ടല്ലോ ഭയങ്കര ആശ്വാസമാണ് തരുന്നത്. തളർത്താനല്ല നോക്കുന്നത്, നമ്മുടെ കൈ തരാനാണ് നോക്കുന്നത്. എനിക്ക് കൈ തന്ന് എൻ്റെ ചാ അവരെ ചാനലിട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സ് നിറഞ്ഞു. ആരൊക്കെ വന്നുള്ളതില്ല, എന്നെ ഞാൻ കണ്ട് പലരും കണ്ട്. അപ്പോൾ എനിക്ക് ബീൻതനോട് വീണ്ടും ഞാൻ പറയുന്നു ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ബീൻതനോട് മാത്രമല്ല, ഞാൻ എൻ്റെ ചാനലിൽ ഓരോ ചാനലിൽ എൻ്റെ ചാനൽ പറ്റി പറഞ്ഞതുകൊണ്ട് പറഞ്ഞതാണ്. എന്നാലും എന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒത്തിരി ആൾക്കാർ എന്നെ അക്സെപ്റ്റ് ചെയ്ത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത. അപ്പം എന്താ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് എന്നെക്കുറിച്ചിട്ട് എന്തെങ്കിലും അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ തീർച്ച തീർച്ചയായിട്ടും മറുപടി തരുന്നതായിരിക്കും. പിന്നെ ബീനിത്തന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് എടുത്ത് പറയാനുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പേ ബീനിത്തൊരു ട്രൈപോഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ട്രൈപോഡല്ല, ലൈറ്റ് അടക്കമുള്ള ഒരു ട്രൈപോഡ്. അപ്പോൾ ബിനിത അതിൽ വീഡിയോ എടുത്തപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല മൊഞ്ചുണ്ടല്ലോ ഇത്ത, അടിപൊളിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അതേ ചോദിച്ചിട്ടുള്ളൂ. ട്രൈപോഡ് വാങ്ങിയെന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, അങ്ങനെ എന്തോന്ന് ഞാൻ കമൻ്റ് ഇട്ട്. പക്ഷേ ബിനിത കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പത്തെ ലൈവിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ നിനക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മോളത് വാങ്ങിച്ചോ, എന്താ പറയുക, ഞാനതിൻ്റെ ലിങ്ക് നിനക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പം തന്നെ ലൈവിൽ പറഞ്ഞു, അത് ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് അതൊന്നും കേൾക്കാതെ തന്നെ മിനിയാന്നുണ്ട് എൻ്റെ വാട്സപ്പിൽ അതിൻ്റെ ലിങ്ക് അയക്കുന്ന ആ ലൈറ്റൊക്കെ ഇട്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ലൈറ്റിൻ്റെ ആ ഒരു വാങ്ങിച്ചിട്ടുള്ള ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള അതിൻ്റെ ലിങ്കും കാര്യങ്ങളും എനിക്ക് അയച്ചു തരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ബിനിത എനിക്കത് വേണ്ട, നിങ്ങളത് ചോദിച്ചല്ലോ, ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഒരിക്കലും എനിക്ക് വാങ്ങിക്കണമെന്ന് കരുതിയിട്ട് ഞാൻ ആഗ്രഹിച്ച് ചോദിച്ചതല്ല, നിങ്ങളാ ഒരു ക്ലാരിറ്റിയും കാര്യം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനെപ്പോഴും വാങ്ങലും ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ എന്ത് കാര്യങ്ങൾ വാങ്ങലും. ഇപ്പം ഞാൻ ഓൾറെഡി വെച്ചിട്ടുള്ള ട്രൈപോഡ് വാങ്ങുന്നതും അത് ലൈറ്റൊന്നുമില്ല, സാധാ ഒരു സ്റ്റാൻഡ്. ഇൻഷാ അള്ളാ അതൊക്കെ ഞാൻ വാങ്ങിക്കും, അതൊന്നും ഇപ്പോൾ ടൈമായിട്ടില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ബീൻതാൻ്റെ നല്ല മനസ്സാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, എനിക്ക് ആരിൽ നിന്നൊന്നും വേണ്ട, എനിക്ക് എൻ്റെ ചാനലിൽ ഞാൻ തന്നെ ചെയ്തിട്ട് ഏണിങ്സ് കിട്ടുക, യൂട്യൂബ് അതല്ല വിധിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടുക, അത്രേ ഉള്ളൂ. എന്നാൽ എൻ്റെ ഓരോ വീഡിയോസും ലൈവും ഷോർട്സിനും നിങ്ങൾ കണ്ടിട്ട് കമൻ്റാക്കുക, നിങ്ങളെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുക, എനിക്ക് അത്ര മാത്രം മതി. അപ്പോൾ എന്താ ഇൻഷാ അള്ളാ ഒക്കെ വാങ്ങിക്കണം.
ടൈമുണ്ടല്ലോ. അപ്പോൾ പയ്യെ തിന്നാ പനയും തിന്നാ എന്നല്ലേ. അപ്പോൾ ഞാൻ നമ്മുടെ വീൽത്താൻ്റെ ഒരു ഇത് പറഞ്ഞ കേട്ടോ, നല്ല മനസ്സാണ് എന്തായാലും. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഒരു സ്നേഹവും സപ്പോർട്ടും കരുതലും ഒക്കെ നിങ്ങൾ ഇനി അങ്ങോട്ടും എനിക്ക് തരണം. എൻ്റെ കയ്യിലുള്ള തെറ്റുകുറ്റങ്ങളും നിങ്ങൾ പറഞ്ഞു തരണം. അപ്പോൾ ബാഡ് കമൻറ്റ് ഇടാൻ ഞാൻ പറയുന്നില്ല, അത് ഒരുപാട് ആൾക്കാരുണ്ടാവും, ഇട്ടോട്ടെ. എന്നാലും നിങ്ങളിലെ ഒരു അംഗത്തെ പോലെ തന്നെ എന്നെയും കാണണം. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.